നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 2024 മാർച്ച് 1-ന് ചെയ്യുന്ന വീഡിയോ ആണ്. 55 വയസ്സ് വരുന്ന ഒരു ഈഴവ വിധവയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് സുമ. 155 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. 56 kg wait തന്നിട്ടുണ്ട്. പ്രീ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ഹസ്ബൻഡ് മരിച്ചതാണ്. വെളുത്ത് നല്ല കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവർക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. പെൺകുട്ടികളുടെ മാരേജ് കഴിഞ്ഞതാണ്. സ്വന്തമായിട്ട് വീടുണ്ട്. ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 63 വയസ്സ് വരെയുള്ള തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഗൾഫിലേക്ക് കൊണ്ടുപോകുന്ന പ്രപ്പോസലുകളൊക്കെ ആണെങ്കിൽ മറ്റ് ജില്ലക്കാരുടെ പ്രപ്പോസലും പരിഗണിക്കും. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഈഴവ, നായർ, വിശ്വകർമ്മ കാസ്റ്റുകളിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്ന് അറിയിക്കുന്നുണ്ട്. SC ST ഒഴികെ ബാക്കി കാസ്റ്റുകളിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദറും ലേറ്റാണ്. രണ്ട് ബ്രദേഴ്സും രണ്ട് സിസ്റ്റേഴ്സും ആണുള്ളത്. അവരെല്ലാം മാരീഡാണ്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. സുമയുടെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. ഇതുപോലെ ഏജ് കൂടിയ ഒരുപാട് സ്ത്രീകളുടെ ഹിന്ദു, മുസ്ലിം വിഭാഗങ്ങളിലൊക്കെ വരുന്ന ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ചാനലിലൂടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.